കാന്താര ലെജൻഡ്. ഈ സിനിമ ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് പുകഴ്ത്തി അടിച്ച് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ പോയി കാണുന്നത്. പക്ഷേ എനിക്ക് ഈ സിനിമ ഒട്ടും വർക്കായില്ല. ഞാനിത് പടത്തിനെ മോശം പറയണതല്ല, ഒരു നല്ല മേക്കിംഗ് ഉണ്ട്, നല്ല ഇതിൻ്റെ പ്രൊഡക്ഷൻ വർക്ക് അടിപൊളിയാണ്, ആർട്ട് വർക്ക് അടിപൊളിയാണ്, എല്ലാം കൊണ്ട് അടിപൊളിയാണ്. പക്ഷെ എനിക്ക് വർക്കായില്ല. എനിക്ക് ഫസ്റ്റ് പാർട്ടും എനിക്ക് വർക്കായിട്ടില്ല. പക്ഷേ ഞാൻ സെക്കൻഡ് പാർട്ട് എന്നിട്ടും കാണാൻ പോയത് ബെറ്റർ ആയോന്ന് അറിയാൻ വേണ്ടിയാണ്. പക്ഷേ ഫസ്റ്റ് എവിടെയാണ് നിന്നത് അവിടെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ ഈ സിനിമ കണ്ടപ്പോൾ തോന്നുന്നൊരു ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മറ്റേ അരമന, മറ്റേ സുന്ദർ സിയൊക്കെ എടുക്കുന്ന അരമന പോലത്തെ ഒരു പടം അവസാനമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ജയറാമേട്ടൻ്റെ ഭയങ്കര മാസ് പ്രകടനമെന്ന് പറയുന്നത്. പക്ഷേ ജയറാമേട്ടൻ്റെ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ജയറാമേട്ടൻ്റെ ആക്ടിങ് ഭയങ്കര അടിപൊളിയാണ് ഇതിനകത്ത്. ഋഷഭ് ഷെട്ടിനേക്കാൾ അടിപൊളിയായിട്ട് ജയറാമേട്ടൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫൈറ്റിങ്ങിൻ്റെ ഇതിൽ വരികയാണെങ്കിൽ ജയറാമേട്ടൻ അതിന് വേണ്ടി പരിശീലനമൊന്നും ചെയ്തിട്ടില്ല, ഒരു മെയ് വഴക്കമില്ല. പിന്നെ ഋഷഭ് ഷെട്ടി ആണെങ്കിൽ ആ അടിപൊളി ഫൈറ്റാണ് പുള്ളിയുടെ, സംഭവമൊക്കെ കൊള്ളാം. പിന്നെ ഒരു കഥ പോകുമ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഷെഡ്യൂളിൻ്റെ ബ്രേക്കിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല, ഒരിടത്ത് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്ന പോലത്തെ ഒരു ഇത് വരും. ഇപ്പോൾ ഒരു ഷൂട്ട് ഒരു ലൊക്കേഷൻ പിന്നെ അടുത്തിലോട്ട് പോകുമ്പോൾ ഒരു ഒരു സിങ് ഒരു സിങ്ക് തോന്നല്ല, അങ്ങനത്തെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ആകെയുള്ളൊരു പോസിറ്റീവ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ നായിക തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നു ഐശ്വര്യ റായിക്ക് ശേഷം ഇത്രയും ഭംഗിയുള്ളൊരു നായികനെ കാണുന്ന ഈ അടുത്തിടെ ആദ്യമായിട്ടാണ്. വേറെ അങ്ങനെ ആ ഒരു ഇത്ര ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജകുമാരിയൊക്കെ ആയി കഴിയുമ്പോൾ ആ ഒരു ആ ഒരു ഇതില്ല. അതൊക്കെ ഐശ്വര്യ റായിക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പം കണ്ടതിൽ ഇപ്പോൾ കണ്ടതിൽ വെച്ച് നോക്കുമ്പോൾ രുക്മിണി തന്നെയാണ് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത്. ആകെയുള്ള പോസിറ്റീവ് അതാണ്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് എനിക്ക് എനിക്ക് വർക്കായില്ല കേട്ടോ. ഇതിൻ്റെ മ്യൂസിക് കാര്യങ്ങളൊന്നും എനിക്ക് വർക്കായില്ല. പിന്നെ എന്താ പറയുക, ജയറാമേട്ടൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ജയറാമേട്ടൻ മറ്റേ ഒരു ഫൈറ്റിലൊക്കെ ഇത്തിരിയും കൂടി ഒരു എഫേർട്ടൊക്കെ എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായേനെ. കാരണം അത്രേ പവർഫുള്ളായിട്ടുള്ള ഋഷഭ് ഷെട്ടിനെയാണ് ആക്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു ഫീല് ഫീല് കിട്ടിയില്ല ആ ഒരു ഇത്. പിന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഇത്തിരി ഒരു ഇതിനകത്ത് ഋഷഭ് ഷെട്ടി ട്രൈ ചെയ്തൊരു രാജമൗലി വൈബും രാജമൗലി സ്റ്റൈലൊക്കെ പിടിക്കാൻ നോക്കിയത്. പക്ഷെ രാജമൗലി അല്ല, രാജമൗലി ചെയ്തിരുന്നെങ്കിൽ ഈ കഥ വേറെ ലെവലിലോട്ട് പോയേനെ. രാജമൗലി പ്രശാന്ത് നീലോ ചെയ്തിരുന്നെങ്കിൽ. പിന്നെ ഇപ്പോൾ ഈ പ്രേക്ഷകർ ഇതെന്ത് കണ്ടിട്ടാണ് നല്ലതെന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇപ്പോഴും ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര ഡൗട്ടാണ് ആ കാര്യത്തിൽ. കാരണം ഇതിനേക്കാളും നല്ല കഥയും മേക്കിങ്ങുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ അടുത്തിടെ വിക്രമിൻ്റെ ഇറങ്ങിയൊരു സിനിമയുണ്ട് തങ്കളാൻ. എന്ത് മേക്കിംഗ് ആണെന്നറിയോ അത്? മേക്കിംഗ് മാത്രമല്ല കഥയും വേറെ സീനാണ്. പക്ഷെ അത് തിയേറ്ററിൽ വേണ്ടത്ര സ്വീകരണം കിട്ടിയിട്ടില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ പ്രേക്ഷകരെ ഒരു പ്രേക്ഷകരുടെ ടേസ്റ്റും അവരുടെ ഇതും എന്താണ്? കാരണം ഇതൊരു ഇപ്പോൾ കുറച്ച് പേര് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇത് എന്ത് പടമാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു പി ആർ വർക്ക് ഭയങ്കര ലെവലായിരുന്നു കാന്താരയുടെ. സംഭവം നല്ല പടമാണ്, കണ്ടിരിക്കാം, അടിപൊളിയാണ്. പക്ഷെ ഇത് പിന്നെ മാരക സാധനങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് പറയാൻ പോലും ഇങ്ങനെ ആരുമില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം കൊണ്ട് തോന്നിയത്. ഇതാ ഞാൻ പറഞ്ഞ തങ്കളാൻ എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര, എനിക്കത് പ്രേക്ഷകരത് സ്വീകരിക്കാനിൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു സിനിമയാണ് തങ്കളാൻ. അത് അതിൻ്റെ കഥയിൽ അത് ലെവലാണ് ആ കഥ. ഒരു എനിക്ക് തോന്നുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഒരു എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ തങ്കളാൻ എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും ഏറ്റെടുക്കുമെന്നാണ് തോന്നണത്. കാരണം ആ റേഞ്ച് ഉണ്ട് ആ പടം. അപ്പം ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ കങ്കുവ എന്ന് പറഞ്ഞ സിനിമ, കങ്കുവയുടെ മേക്കിംഗ് അടിപൊളിയാണ്. സൂര്യ എന്ന് പറഞ്ഞ നായകൻ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ആളുകൾ അക്സെപ്റ്റ് ചെയ്യാതിരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല കഥയും നല്ല മേക്കിംഗ് ആണ് സംഭവം. ഇത് മാസ് പടങ്ങൾ എടുക്കണതിൻ്റെ ഒരു ഒരു ഇതുണ്ട് ഓഡിയൻസ്, അത് ഒരു വിഷ്വലിലൂടെ കാണിക്കുന്നുണ്ട്. ഇത് ഋഷഭ് ഷെട്ടിയുടെ ഇതിനാ ഇതിനകത്ത് പോസിറ്റീവ് ഞാൻ പറയുകയാണെങ്കിൽ ഫൈറ്റ് രക്ഷയില്ല കേട്ടോ. കാന്താരയിലെ ഫൈറ്റ് ഒരു രക്ഷയില്ല. ഇപ്പോൾ ഋഷഭ് ഷെട്ടി എനിക്ക് തോന്നുന്നു ഞാൻ പുള്ളിയുടെ പടം ഞാൻ ഒരു കാന്താര പിന്നെ ഋഷഭ ഒരു പടമൊക്കെ ഞാൻ കണ്ടിരിക്കണം. പക്ഷെ പുള്ളി ആ ഒരു എനിക്ക് പുള്ളിയായിട്ടൊരു എന്താ പറയുക ഒരു ആക്ടറായിട്ടൊരു കണക്ഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്കത് എനിക്കത് എന്താണ് ചിലപ്പോൾ ഇഷ്ടപ്പെടാനെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കതിൻ്റെ കറക്റ്റ് കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഇത് ഇത്ര പറയുന്നത്ര അടിപൊളി പടമല്ല, പക്ഷെ മോശം പടവുമല്ല, രണ്ടിനും നടുക്ക് നിൽക്കണ പടമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. എനിക്ക് ഇത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കുറേ പേര് ഇത് അടിപൊളിയാണ്, തീ അവതാരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മുടെ വിഷയമല്ല. നമുക്ക് നമുക്ക് തോന്നിയ കാര്യം, ഞാൻ തിയേറ്ററിൽ നേരിട്ട ഒരു കാര്യം ഞാൻ പറയുകയാണ് ഇവിടെ. അത് പറയാനുള്ളൊരു അവകാശമുണ്ടല്ലോ എല്ലാവർക്കും. അപ്പോൾ ഓക്കെ, ബൈ.